ശ്രീകുമാരി ടീച്ചറിൻ്റെ മറ്റൊരു കഥ, ദൈവത്തിനോടൊരു ചോദ്യം. സ്വർഗത്തിൻ്റെ ഒരു ഭാഗം കുട്ടികൾക്കായി മാറ്റിയിട്ടുള്ളതാണ്. കുഞ്ഞുങ്ങൾ മാലാഖമാരാണ്. നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾക്ക് സ്വർഗമാണ് വിധിച്ചിരിക്കുന്നത്. ചിത്രഗുപ്തരുടെ കണക്ക് പുസ്തകത്തിൽ ഇടം പിടിച്ച ഉടൻ അവർ കുട്ടികളുടെ പൂങ്കാവനത്തിലേക്ക് പോവുകയായി. കുട്ടികൾക്ക് വിചാരണയില്ലല്ലോ. മുതിർന്നവരെ ചിത്രഗുപ്തൻ തൻ്റെ പുസ്തകത്തിൽ എഴുതി ചേർക്കുകയും ചിത്രഗുപ്തരും സംഘവും വിചാരണ നടത്തുകയും സ്വർഗമോ നരകമോ എന്ന് വിധിക്കുകയും ചെയ്യുന്നതൊന്നും ദൈവം ശ്രദ്ധിക്കാറില്ല. പക്ഷേ എല്ലാ ദിവസവും ഭഗവാൻ കുട്ടികളുടെ സ്വർഗപ്പൂവാടിയിലെത്തും. അവരുമായി കിന്നാരം പറഞ്ഞിരിക്കാൻ ദൈവത്തിന് വലിയ ഇഷ്ടമാണ്. ദൈവം കുട്ടികളുടെ സ്വർഗത്തിലേക്ക് എത്തിയപ്പോൾ അവിടം നിശബ്ദമായിരുന്നു. സാധാരണ താൻ വരുന്നത് കണ്ടാലുടൻ ഓടിവന്ന് തൻ്റെ കയ്യിൽ തൂങ്ങുകയും വട്ടം പിടിച്ചാടുകയും തൊട്ടും കളിച്ചും നടക്കുകയും താൻ പറയുന്ന കഥകൾ ക്ഷമയോടെ കേട്ടിരിക്കുകയും ചെയ്യുന്ന ഇടം ഇത്ര നിശബ്ദമായതിൽ ദൈവം അത്ഭുതപ്പെട്ടു. ഒരിടത്ത് കുട്ടികളെല്ലാം പുതുമുഖമായ മോളെ ആശ്വസിപ്പിക്കുകയും കണ്ണീർ തുടയ്ക്കുകയും തങ്ങളുടെ ഭൂമിയിലെ അവസ്ഥ പറഞ്ഞ് അവളുടെ ദുഃഖം ലഘൂകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ദൈവം ഒരു മരത്തിന് മറഞ്ഞു നിന്ന് പുതുമുഖമായ പെൺകുട്ടിയെ നോക്കി. ഇന്നലെ വന്നവൾ. ചിത്രഗുപ്തൻ പറഞ്ഞതോർത്തു. ലഹരിക്കടിമയായ അച്ഛൻ ഓമന മകളെ വെട്ടിക്കൊന്നതാണ്. നൃത്തത്തിലും പാട്ടിലും എല്ലാം മിടുമിടുക്കിയായ ഓമന. ഹോ, ഈ മനുഷ്യർ എത്ര ക്രൂരരാകുന്നു. രക്ഷിക്കേണ്ട കൈകൊണ്ട് തന്നെ. ദൈവം ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കെ ഒരു കൊച്ചു ശബ്ദം. ചേച്ചി കരയണ്ടാട്ടോ, ചേച്ചിയെ അച്ഛനല്ലേ കൊന്നത്? പക്ഷേ എന്നെ 10 മാസം ഗർഭത്തിൽ വഹിച്ച് വേദന സഹിച്ച് പ്രസവിച്ച് സ്വന്തം രക്തം മുലപ്പാലായി തന്ന് 3 വയസ്സുവരെ പോറ്റിയ എൻ്റെ അമ്മ എന്നെ പാറയിലേക്ക് എടുത്തെറിയുകയായിരുന്നു. ആദ്യത്തെ വീഴ്ചയിൽ എൻ്റെ തല പാറയിലടിച്ച വേദന ഇപ്പോഴും ഓർക്കാൻ കൂടി വയ്യ. ചത്തില്ല എന്നത് കണ്ട് വീണ്ടും എടുത്തെറിഞ്ഞു കൊന്നു. നവാഗതയായവൾ തന്നേക്കാൾ ഇളയവനായ അവനെ ചേർത്ത് പിടിച്ചു. അതാ വേറൊരു ശബ്ദം. ചേച്ചി, ഞാനിവിടെ എത്തിയത് എങ്ങനെയാണെന്നോ? എൻ്റെ അച്ഛനും അമ്മയും കൂടി വഴക്കിട്ടു. അച്ഛൻ എപ്പോഴും അമ്മയെ സംശയത്തോടെയേ നോക്കൂ. പാവം, എൻ്റെ തലയിൽ തൊട്ടുവരെ സത്യം ചെയ്താലും അച്ഛൻ വഴക്കും തുടർന്ന് മർദ്ദനവുമാവും. ഒരു ദിവസം സഹിക്കവയ്യാതെ അമ്മ എന്നെയും എടുത്ത് കിണറ്റിലിട്ടു. അമ്മയും ചാടാൻ പോയതാണ്. അച്ഛൻ അമ്മയെ പിറകിലോട്ട് വലിച്ചു. അവർ നിലത്ത് കിടന്നും പിടയും വലിയും ഒക്കെയായി. ഞാൻ ശ്വാസം കിട്ടാതെ വെള്ളത്തിലേക്ക് താണു താണു പോയി. എൻ്റെ മോനെ എന്ന് വിളിച്ച് എൻ്റെ അമ്മ ഉച്ചത്തിൽ കരയുന്നത് അല്പനേരത്തേക്കെങ്കിലും ഞാൻ കേട്ടിരുന്നു. അതാ മറ്റൊരു ശബ്ദം. മോളെ, നീ കരയണ്ട.
നിങ്ങളെല്ലാം ഒറ്റ ദിവസത്തെ വേദന കൊണ്ട് മരണപ്പെട്ടവരല്ലേ? ഞാൻ ഓരോ ദിവസവും ഇഞ്ചിഞ്ചായി പീഡിപ്പിക്കപ്പെട്ട് ജീവൻ പോയവളാണ്. എൻ്റെ അമ്മ മരിച്ചപ്പോൾ അച്ഛൻ രണ്ടാമതും വിവാഹം കഴിച്ചു. മക്കളെ നോക്കാൻ എന്ന് പറഞ്ഞാണ് വിവാഹം നടത്തിയത്. പക്ഷേ ഇളയമ്മ വന്നതിൽ പിന്നെ അച്ഛൻ ഞങ്ങളെ മറന്നു എന്നതാണ് സത്യം. ക്രമേണ ഇളയമ്മ പറയുന്ന നുണക്കഥകൾ കേട്ട് അടിയും തുടങ്ങി. ഇളയമ്മയുടെ വക ആദ്യം കിട്ടിയിട്ടുണ്ടാവും. പകലത്തെ വേദന അല്പം കുറഞ്ഞിരിക്കുമ്പോഴാണ് രാത്രിയിൽ അച്ഛൻ്റെ വക വീണ്ടും. ഉച്ചത്തിൽ കരയുന്നതിന് വായിൽ തുണി തിരുകി വെച്ച് കമ്പി പഴുപ്പിച്ച് തുടയിൽ വെക്കുകയും കണ്ണിൽ മുളക് തേക്കുകയും പട്ടിണിക്കിടുകയും തലകീഴായി കെട്ടിത്തൂക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട്. എൻ്റെ ശരീരത്തിലെ മുറിവ് പഴുത്ത് സെപ്റ്റിക്കായി. ആശുപത്രിയിലെത്തിയ അടുത്ത ദിവസം തന്നെ ഞാൻ മരിച്ചു. നീ ഇനി സങ്കടപ്പെടേണ്ട. ഇവിടെ ഇങ്ങനെ മുതിർന്നവരുടെ പീഡനം സഹിച്ചെത്തിയ ധാരാളം പേരുണ്ട്. ഇനി അതൊന്നും ഓർക്കേണ്ടി വരില്ല. കാരണം ദൈവം നമ്മളെ അങ്ങനെയാണ് സംരക്ഷിക്കുന്നത്. എല്ലാം മറക്കാൻ അദ്ദേഹത്തിൻ്റെ കഥകൾ കേട്ടിരുന്നാൽ മതിയാവും. വരൂ, ദൈവം വരാറായി. പുതുമുഖമായ പെൺകുട്ടി ഒഴിച്ച് ബാക്കി എല്ലാവരും ഉത്സാഹത്തോടെ നടന്നു. ദൈവം വരുന്നത് കണ്ട് ആർത്ത് വിളിച്ച് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. എല്ലാവർക്കും മധുരവസ്തുക്കൾ ഇഷ്ടം പോലെ കൊടുത്ത് അവരെയെല്ലാം തിന്നുകൊണ്ടിരിക്കുമ്പോൾ ദൈവം പരിഭവിച്ച് മാറി നിൽക്കുന്ന പുതുമുഖ മാലാഖ കുഞ്ഞിൻ്റെ അടുത്തേക്കെത്തി. കുഞ്ഞേ, ആ വിളിയിൽ സ്നേഹം തേൻ പോലെ ഒഴുകിയെത്തിയെങ്കിലും നവാഗത അനങ്ങാതെ നിന്നു. ദൈവം അവളെ എടുത്ത് മടിയിൽ വെച്ചു. എന്തിനാ എൻ്റെ മോൾ വിഷമിക്കുന്നത്? ഞാൻ അടുത്ത് തന്നെ ഇല്ലേ? ഭഗവാനെ, ഞാനൊന്ന് ചോദിക്കട്ടെ? ചോദിക്ക്. ഭൂമിയിലുള്ള ചെറിയ പുഴു മുതൽ ഏറ്റവും വലിയ ജീവിയായ നീല തിമിംഗലം വരെയുള്ള ഓരോ ജന്മത്തിനും ഓരോ ലക്ഷ്യങ്ങളുണ്ട് എന്നല്ലേ പറയുന്നത്? അതേലോ, ദൈവം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓരോന്നിനും ഉതകണം എന്നതാണ് പ്രകൃതി നിയമം. ഭഗവാനെ, എന്നാൽ എൻ്റെ ജന്മത്തിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? ജനിച്ച 6 കൊല്ലം കൊണ്ട് ഞാൻ കണ്ടതും കേട്ടതും അറിഞ്ഞതും തുച്ഛം. പിന്നെ എൻ്റെ ജന്മം എന്തിനായിരുന്നു? കാലാകാലങ്ങളിൽ മനുഷ്യന് സംഭവിക്കുന്ന വ്യതിയാനങ്ങളെക്കുറിച്ച് ഈ കുഞ്ഞു മനസ്സിനോട് എന്ത് പറയാൻ? കനകത്തിനും കാമിനിക്കും വേണ്ടിയുള്ള കൊല്ലും കൊലയും ഒഴിഞ്ഞ് അത് മാറി രാഷ്ട്രീയ പകപോക്കലുകളായി. അതിൻ്റെ പാരമ്യത്തിൽ എത്തിയിരിക്കുമ്പോഴിതാ അതിനെയെല്ലാം വെല്ലുന്ന വീരൻ മയക്കുമരുന്ന്. സ്വയം മറന്ന് നാശഗർത്തത്തിലേക്ക് പതിക്കുന്ന വിഷവിത്ത്. സ്വാർത്ഥത വെടിഞ്ഞ് പരോപകാര ദർശനമുണ്ടാവട്ടെ എന്ന് കരുതി ഞാൻ എന്തെല്ലാം പയറ്റി നോക്കി. സുനാമി, ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം തുടങ്ങിയവയിലൂടെ പരസ്പര ബോധം ഉണർത്തി. കുറച്ചുനാൾ കഴിയുമ്പോൾ എല്ലാം മറന്നവർ പഴയതുപോലെ തന്നെയാവും. പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അരുത് എന്ന് പറഞ്ഞാൽ അത് ചെയ്യാനുള്ള പ്രവണത ആദത്തിൻ്റെ കാലം തൊട്ടേ കണ്ടുവരുന്നതല്ലേ. എല്ലാം കാണുക തന്നെ. ദൈവം ഒരു ദീർഘനിശ്വാസമിട്ടു. കയ്യിൽ കരുതിയ മധുരപലഹാരം ഓരോന്നായി അവളുടെ വായിൽ വെച്ചു കൊടുത്തു. താൻ ഇതുവരെ അറിയാത്ത മധുരം നുണഞ്ഞ അവൾ ദൈവത്തിൻ്റെ മടിയിൽ ചാഞ്ഞിരുന്നു. ശുഭം.